കണ്ണൂരിൽ ക്ഷേത്രഭൂമി അനധികൃതമായി സ്വകാര്യ വ്യക്തികൾക്ക് പട്ടയം നൽകുന്നതിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി രംഗത്ത്. കണ്ണൂർ കളരിവാതുക്കൽ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ അവകാശമുന്നയിച്ച സ്വകാര്യ വ്യക്തിക്ക് പട്ടയം അനുവദിച്ചത് നേരത്തെ വിവാദമായിരുന്നു. ലാൻഡ് റവന്യൂ ഡെപ്യൂട്ടി കളക്ടർ ചട്ടങ്ങൾ ലംഘിച്ചാണ് സ്വകാര്യ വ്യക്തികൾക്ക് ക്ഷേത്രഭൂമി പട്ടയം അനുവദിച്ചത് എന്ന വിമർശനവും ഉയർന്നിരുന്നു. ജനം ടി വിയാണ് ക്ഷേത്രഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പതിച്ചു നൽകുന്ന വാർത്ത ആദ്യം പുറത്തുവിട്ടത്. വിവരങ്ങളുമായി മിഥുൻ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്നും. മിഥുൻ, വിവരങ്ങൾ.
നിഖില്, കണ്ണൂർ ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളുടെ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പട്ടയം നൽകുന്നതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് കണ്ണൂർ കളരിവാതുക്കൽ ക്ഷേത്രത്തിന്റെ ഭൂമി വളപട്ടണത്തെ ഒരു സ്വകാര്യ പ്ലൈവുഡ് കമ്പനിക്ക് പതിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദമുയർന്നത്. സാധാരണഗതിയിൽ പാലിക്കേണ്ട യാതൊരു നടപടിക്രമങ്ങളും ഇക്കാര്യത്തിൽ പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നത്. ഈ കളരിവാതുക്കൽ ക്ഷേത്രത്തിന്റെ ഭൂമി എന്ന് പറയുന്നത് ചിറക്കൽ ദേവസ്വത്തിന്റെ ഭൂമിയാണ്. ആ ഭൂമിയാണ് നിശ്ചിത വർഷം കൈവശം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ സ്ഥലം കൈവശം വെച്ചിരിക്കുന്ന ആ വ്യക്തി ലാൻഡ് റവന്യൂ ഡെപ്യൂട്ടി കളക്ടറെ സമീപിക്കുകയും അവർ ഈ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ ആ സ്വകാര്യ വ്യക്തിക്ക് പട്ടയം നൽകുകയും ചെയ്തു എന്നായിരുന്നു ആ അന്നത്തെ പരാതി. സാധാരണഗതിയിൽ ആർക്കാ ആരുടെ പക്കൽ നിന്നാണോ ഈ പട്ടയം ലഭിക്കേണ്ടത്, ആ പട്ടയം ലഭിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് രണ്ടു പേരുടെയും ഭാഗം, അതായത് സ്വകാര്യ വ്യക്തിയുടെയും ഭാഗം കേൾക്കണം, ദേവസ്വത്തിന്റെയും ഭാഗം കേൾക്കണം. അങ്ങനെ മാത്രമേ ഈ ഇത്തരം കാര്യങ്ങളിൽ പട്ടയം അനുവദിക്കാൻ പാടുള്ളൂ എന്നൊരു ചട്ടം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ദേവസ്വത്തിന്റെ ദേവസ്വ ഭൂമിയുടെ പുറത്ത് അവകാശം ഉന്നയിക്കുന്ന ആളുകൾ ആളുകളുടെയും ഈ ദേവസ്വത്തിന്റെയും കൃത്യമായ ഭാഗം കേട്ട് അത് ഒരു മൂന്നംഗ സമിതി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ പട്ടയം അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ്. എന്നാൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ലംഘിക്കപ്പെട്ടു എന്നൊരു ആരോപണമാണ് പ്രധാനമായും ഉയർന്നത്. ഈ വിഷയം janam TV നമ്മൾ പുറത്തുവിട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇപ്പോൾ ആ വിഷയം ഹിന്ദു ഐക്യവേദി നേരിട്ട് ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭ പരമ്പരകളുമായി മുന്നോട്ട് പോകാനാണ് ഹിന്ദു ഐക്യവേദി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അവരോട് സംസാരിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചതും. കാരണം അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ട്. ഈ കണ്ണൂർ ലാൻഡ് റവന്യൂ ഡെപ്യൂട്ടി കളക്ടറായിരിക്കുന്ന സി ആർ ഷാജി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹം ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പട്ടയം അനുവദിക്കുന്നത് ഒരു ആരോപണമാണ് ഹിന്ദു ഐക്യവേദി ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹം കൊടുത്ത പട്ടയങ്ങൾ മുഴുവൻ പുനഃപരിശോധിക്കണം. നിലവിൽ കൊടുത്തിരിക്കുന്ന പട്ടയങ്ങൾ, ക്ഷേത്രഭൂമിക്ക് സ്വകാര്യ വ്യക്തികൾക്ക് നൽകിയിരിക്കുന്ന പട്ടയം അത് പൂർണ്ണമായും റദ്ദു ചെയ്യണം. മാത്രമല്ല, റവന്യൂ ഓ, ഈ revenue land revenue deputy collector നൽകിയ പട്ടയങ്ങൾ ഫുൾ ആ, മുഴുവൻ ക- ആ, റദ്ദ് ചെയ്ത് ആ, അദ്ദേഹത്തിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം നടത്തണം. കാരണം ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് വ്യാപകമായി യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ആ പട്ടയം കൊടുക്കുന്നത്? ആ കൊടുക്കുന്നതിന് പിന്നിൽ ചില ആ, ഗൂഢ താല്പര്യങ്ങളുണ്ട് എന്നൊരു ആരോപണം കൂടി ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സംഭവത്തിൽ ആ, വിജിലൻസ് അന്വേഷണം വേണമെന്നൊരു ആവശ്യം ഹിന്ദു ഐക്യവേദി ഉന്നയിക്കുന്നത്. ആ, ഇത്തരത്തിൽ ഈ ക്ഷേത്രഭൂമികൾ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ പട്ടയം നൽകുന്ന നടപടി അംഗീകരിച്ചു കൊടുക്കാനാകില്ല. ഇനിയും അത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി ആ, മുന്നോട്ട് വരാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നിഖിൽ.
ശരി മിഥുൻ.
ശരി മിഥുൻ.